ഇതാണ് ആദർശപരമാണോ അല്ലേ? വെക്കും അടുത്ത ക്ലിപ്പ്.
എന്റെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഒരു പണ്ഡിതനല്ല, പണ്ഡിത വേഷധാരിയാ.
ഒരു ഒരു മിനിറ്റ്. കാന്തപുരത്തെ പറ്റിയാ പറയുന്നത്. കാന്തപുരത്തെ പറ്റി അപ്പുറത്തെ ഈ ഭാഗത്തിന്റെ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവാണ് വിവരിക്കാൻ പോകുന്നത്. പറയുന്ന ഓരോ പ്രയോഗങ്ങളും ശ്രദ്ധിച്ച് കേട്ടോളൂ. എന്നിട്ട് വേണമെങ്കിൽ എസ് കെക്കാരാ ഒരു ബോർഡ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ വീട്ടിന്റെ മുമ്പിലും കൊണ്ടുപോയി തൂക്കുക.
എന്റെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഒരു പണ്ഡിതനല്ല, പണ്ഡിത വേഷധാരിയാ. ഇത് വെറുതെ പറയുന്നതല്ല, അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നതാ. ഇദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഇദ്ദേഹം അള്ളാഹുവിന്റെ ദീനിൽ ഹുർമത്ത് കൽപ്പിക്കപ്പെടേണ്ട എന്തൊക്കെയുണ്ടോ അതൊക്കെ വിറ്റ് കാശാക്കിയ മനുഷ്യനാ. സ്വലാത്ത് വിറ്റ് കാശാക്കിയ മനുഷ്യനാ. യതീമക്കളെ വിറ്റ് കാശാക്കിയ മനുഷ്യനാ. അള്ളാഹുവിന്റെ പള്ളികൾ വിറ്റ് കാശാക്കിയ മനുഷ്യനാ. ആദരണീയരായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയോടുള്ള ബഹുമാനം പോലും ചൂഷണം ചെയ്തുകൊണ്ട് തൻ്റെ മുടി കാരന്തൂരിൽ മർക്കസിൽ വെച്ചുകൊണ്ട് ഇത് റസൂലുള്ളാഹിന്റെ മുടിയാണെന്ന് പറഞ്ഞുകൊണ്ട് അത് മുക്കി വെള്ളം കൊടുക്കുന്ന ഏറ്റവും വലിയ നീചമായ ഹീനമായ കൃത്യം ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ.
ഏയ് തക്ബീർ ചൊല്ലിക്കോളിയും കേട്ടിട്ട് അപ്പുറത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടില്ലേ? കേട്ടില്ലേ നിങ്ങള്? എന്താ സംസ്കാരം കേട്ടില്ലേ? ആ, നിങ്ങൾ നിസ്സാര പ്രശ്നമാണല്ലേ, നീചനാണ്, നിന്ദ്യനാണ്. പക്ഷേ ഒരു കാര്യം ഞങ്ങൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കാരന്തൂരിൽ വിറ്റ് നടക്കുന്ന മുടിവെള്ളം അത് നിങ്ങളുടെ മുടിയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുടിയല്ല കേട്ടോ. അതിപ്പോ അള്ളാഹു ഇതാ അപ്പുറത്തെ ആളുകളോട് പറയിപ്പിച്ചു. ഒരിക്കങ്ങളോട് വിഷമം കൊണ്ട് പറയാ, ഈ ഇപ്പുറത്തുള്ള കൗമും മുടിവെള്ളം വിൽപ്പനക്കാര് തന്നെയാണ്, അത് വേറെ വിഷയമാണ്. നിങ്ങളടുത്തും ഞങ്ങളെ നേതാവായ റസൂലുള്ളാഹിന്റെ മുടിയൊന്നുമില്ല, അത് ഞങ്ങൾക്കും അറിയാൻ, ഞെളിയൊന്നും വേണ്ട. ആ മുടിവെള്ളമാണ് കാസിമി ഇരുപത്തയ്യായിരത്തിന് വിറ്റിട്ടുള്ളത്.
വെല്ലൂരിൽ നിന്ന് ഹബീബ റസൂലുള്ളാഹിന്റെ മുടിയിട്ട സനദുള്ള വെള്ളം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് കുപ്പിയിലുണ്ട്. അത് ദാറുൽ ഖുർആനിലേക്ക് ഇരുപത്തയ്യായിരം രൂപ വീതം ചെയ്യാൻ ഈ ചെയ്യാൻ ഈ സദസ്സിൽ ആൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വാവാട് ഉസ്താദ് അവർക്കത് നൽകുന്നതാണ്. രണ്ട് കുപ്പി വെള്ളം, രണ്ട് ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സനദുള്ള വെല്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളാണ്. സനദുള്ള വെള്ളാണ്, എന്തെങ്കിലും തോന്നിയത് പറയല്ല, വെല്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാ.
അതുകൊണ്ട് നിങ്ങളെ പറ്റിയും അറിയാം എസ് കെക്കാരാ, അതുകൊണ്ടാ പറയുന്നത്. പക്ഷേ നിങ്ങൾ തമ്മിൽ ഈ മുടിവെള്ളത്തിന്റെ കേസ് ആളുകളെന്നറിയട്ടെ. പൊറപ്പായിലെ കാരന്തൂർ മർക്കസിൽ പ്രദർശനത്തിന് വെക്കുകയും വിൽക്കുകയും ചെയ്യുന്നത് കാന്തപുരം എന്ന നീചന്റെ മുടിയാണ്. ഞാനല്ല പറഞ്ഞത്, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവാണ്. കൊണ്ടുപോയി തൂക്ക് ബോർഡവിടെ, അവിടെ പോയി കൊടുക്കുക ഉപദേശം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവിടെ പോയി ചോദ്യം ചോദിക്കൂ, എന്നോട് ചോദിക്കാം.